നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ചാകര കണ്ട് മതിവരാത്തവരാണ് മലയാളികൾ. എന്നാൽ കേരളത്തിൽ അങ്ങോളം വരുന്ന കടൽക്കരയിൽ മത്സ്യം അപ്പാടെ കുറഞ്ഞപ്പോൾ ഇതുപോലുള്ള ചാകരകൾ കാണാൻ സാധ്യമാകുന്നില്ല എന്ന് തന്നെ പറയണം. അത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വമ്പൻ ചാകര ലഭിച്ചിരിക്കുകയാണ്, അതുമങ്ങ് ദുബായിൽ. വാർത്തയിലേക്ക്. അത്ഭുതകരമായ മീൻ ചാകര കണ്ട് മത്സ്യത്തൊഴിലാളികളും കടൽ തീരത്തെത്തിയവരും ഞെട്ടിയിരിക്കുകയാണ്. UAE Ras al Khaimah നഗരത്തിൽ നിന്ന് വടക്ക് 40 കിലോമീറ്റർ അകലെയുള്ള ഷാം കടൽ തീരത്താണ് കഴിഞ്ഞ ദിവസം വമ്പൻ ചാകര ഉണ്ടായത് തന്നെ. ശനിയാഴ്ച മത്സ്യബന്ധനത്തിനെത്തിയ തൊഴിലാളികൾക്കാണ് അപ്രതീക്ഷിതമായി ആയിരക്കണക്കിന് മത്സ്യങ്ങൾ ലഭിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. 50 ട്രക്കുകളിലാക്കിയാണ് ലഭിച്ച മത്സ്യം കൊണ്ടുപോയതെന്നും അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. Dubai ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ചാകരയാണ് ഇവിടെ ലഭിച്ചത്. ഇതിന്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. മേഖലയിൽ 4 വർഷത്തിനിടെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ചാകരയാണെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. 3 പ്രാദേശിക മത്സ്യത്തൊഴിലാളികളും ഒരു ഏഷ്യൻ തൊഴിലാളിയും ചേർന്ന് പിടിക്കുന്ന ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. 3 തൊഴിലാളികളിൽ ഒരാളായ അബ്ദുള്ള മുഹമ്മദ് പറയുന്നത് ഏതാണ്ട് 50 ടൺ ലഭിച്ചു എന്നതാണ്. അത്തരത്തിൽ മത്സ്യങ്ങളും ദൃശ്യങ്ങളിൽ ലഭ്യമാണ്. ഷാം തീരത്ത് വൈകിട്ട് ഏതാണ്ട് 3:30 എത്തിയത്. പ്രത്യേകതരം രീതിയിലാണ് മീൻ പിടിച്ചതെന്നാണ് പറയുന്നത്. ഇതിനായി പ്രത്യേക തരത്തിലുള്ള വലകളാണ് ഉപയോഗിച്ചിരുന്നതെന്നും തൊഴിലാളികൾ പറയുകയുണ്ടായി. കഴിഞ്ഞ വർഷം ഏതാണ്ട് 20 ടൺ മത്സ്യമാണ് ഇതിനോടകം തന്നെ ലഭിച്ചത്. സാധാരണയായി കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്ന ഡയു ഇനത്തിലുള്ള കുടിയേറ്റ മത്സ്യമാണ് കരയിലെത്തിയതെന്ന് മത്സ്യത്തൊഴിലാളി society deputy chairman Humaid Al Sabi വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ ഇത്രയധികം മത്സ്യം കണ്ടപ്പോൾ ഞെട്ടിപ്പോയെന്ന് ഏഷ്യൻ തൊഴിലാളിയായ മുഹമ്മദ് സുലൈമാൻ വ്യക്തമാക്കുകയുണ്ടായി. ഇത് ദൈവത്തിന്റെ അനുഗ്രഹമായിട്ടാണ് അദ്ദേഹം കരുതുന്നത്. മുൻപുണ്ടായ നഷ്ടങ്ങളൊക്കെ തീർക്കാൻ ഇത് സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇത്തരത്തിൽ റാസൽ ഖൈമയിൽ നിന്നും വരുന്ന വാർത്ത പ്രവാസികളിലേറെ അമ്പരപ്പാണ് നൽകുന്നത്. പക്ഷേ മലയാളികൾക്കോ അതത്ര അമ്പരപ്പായിരിക്കില്ല. കാരണം കേരളം കണ്ടുമറന്ന ചാകരയാണ് റാസൽ ഖൈമയിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. News desk Pravasi Malayali.